പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുകയെന്നും പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടരുതെന്നും അത് ദുരിതങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളും കൂടുതൽ കൊണ്ടുവരികയേ ചെയ്യുള്ളൂന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഇതാ അങ്ങയുടെ സഹനത്തെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഈ സഹനം വഴി അങ്ങ് ഉത്ഥാനത്തിലേക്ക് കടന്നു വന്നതുപോലെ സഹനങ്ങളിൽ അടിപതറാതെ നിൽക്കുവാനും അങ്ങ് നൽകുന്ന കൃപകളെ സ്വീകരിക്കുവാൻ തക്കവിധം സഹനങ്ങളെ കടന്നു വരുമ്പോൾ അത് സ്വീകരിച്ചുകൊണ്ടങ്ങ് മഹത്വപ്പെടുത്തുവാനും കൃപ നൽകണം. നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയുന്നതിൽ കൂടുതൽ സഹനങ്ങളൊന്നും നിങ്ങൾക്ക് നൽകിയില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവേ, ഇതാ ഞങ്ങളെ എല്ലാ സഹനങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തും. അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനും അതിനെ അതിജീവിക്കുവാനുള്ള കരുത്തും ശക്തിയും നൽകുന്നതിനെ ഓർത്തും നന്ദി പറയും. നിൻ്റെ കാരുണ്യത്താൽ, നിൻ്റെ കൃപയാൽ, നിൻ്റെ ചൈതന്യം, നിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും നിൻ്റെ കൃപകളും നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിനാവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. പ്രലോഭനങ്ങൾക്കടിമപ്പെട്ടു പോയ യുവജനങ്ങളെ സമർപ്പിക്കുന്നു, കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിൻ്റെ കരുണയും സ്നേഹവും അവരുടെ മേലൊഴുക്കി നീ അവരെ വീണ്ടെടുക്കുകയും നിൻ്റെ കൃപകളാൽ നിറച്ച് നീ ശക്തിപ്പെടുത്തി നിൻ്റെ അഭിഷേകത്താൽ നിറച്ചുകൊണ്ട് നിൻ്റെ പാതയിലൂടെ അവരെ നയിക്കുകയും ചെയ്യണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന്റെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.